കോഴിക്കോട് ഹേമചന്ദ്രൻ കൊലക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. തിരോധാന കേസ് കൊലപാതകം എന്ന് തെളിയിച്ചാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 6 പേരെ പ്രതികളാക്കിയാണ് ഇപ്പോഴുള്ള കുറ്റപത്രം. ഫസ്റ്റ് ഓൺ 24 വാർത്തയുമായി ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് തത്സമയം ചേരുകയാണ്. ദീപക്, താങ്കൾക്ക് പ്രൈം ടൈമിലേക്ക് സ്വാഗതം. വിവരങ്ങൾ.
Thank you SKN. SKN, ഒരുപക്ഷെ കേരളത്തിൽ പോലീസിനെതിരെ, പോലീസ് അതിക്രമത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ ഒക്കെയുള്ള സമയത്താണ് ഒരു മാൻ മിസ്സിംഗ് കേസ്, അതൊരു ദാരുണമായ തട്ടിക്കൊണ്ടുപോകൽ കൊലപാതകമാണ് എന്ന് കേരള പോലീസ് തെളിയിച്ച് ഇപ്പോൾ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. കുന്നമംഗലം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. ഈ കേസ് ഒരു വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2001.5 വർഷം, 2024 മാർച്ച് മാസം, ആ മാർച്ച് മാസത്തിൽ ഈ ഹേമചന്ദ്രനെ കാണാതാകുന്നു. ഹേമചന്ദ്രൻ വീട്ടിൽ നിന്നും ഒരു പെൺ സുഹൃത്ത് വിളിച്ച് ഇതിൻ്റെ പേരിൽ പുറത്തേക്കിറങ്ങുന്നു, അവിടെ നിന്നും തട്ടിക്കൊണ്ടുപോകുന്നു. പക്ഷേ ഇതൊന്നും അറിയുന്നില്ല കുടുംബം. കുടുംബം ഒരു മാൻ മിസ്സിംഗ് കേസ് മാത്രം, കാണാതായി എന്ന് മാത്രം ഒരു പരാതി നൽകുന്നു മെഡിക്കൽ കോളേജ് പോലീസിൽ. പക്ഷേ അന്നത്തെ IP Jijeesh ഈ ഫയലുകൾ പരിശോധിക്കുമ്പോൾ അതിൽ പൊരുത്തക്കേടുകൾ കാണുന്നു. പിന്നീട് അന്വേഷണത്തിലേക്ക് കടക്കുന്നു. ആ അന്വേഷണമാണ് ഒരു ദാരുണമായ തട്ടിക്കൊണ്ടുപോകൽ കൊലപാതകമാണ്. ഹേമചന്ദ്രനെ ഈ വയനാട്ടിലേക്ക് കൊണ്ടുപോയി നിഷ്ഠുരം ആക്രമിച്ചു. അതിനുശേഷം മണ്ണിൽ, കാട്ടിൽ മണ്ണിൽ, അതായത് കാട്ടാനകളും വന്യമൃഗങ്ങളും വരുന്ന സാധാരണഗതിയിൽ മനുഷ്യസഞ്ചാരം ഇല്ലാത്ത ഒരിടത്തേക്ക് കെട്ടിത്താഴ്ത്തി കൊലപ്പെടുത്തി എന്നുള്ളത് ഈ പോലീസ് കണ്ടെത്തിയത്. ഇതിലെ പ്രതികളിലേക്ക് പരിശോധിച്ചാൽ നൌഷാദ്, അജീഷ്, ജ്യോതിഷ്, വൈശാഖ്, മെൽബിൻ, ഷീബ, ഇത്രയും പേരാണ് ഇതിൽ പ്രതികൾ. അതായത് ഈ കൊലക്കുറ്റം 302 വകുപ്പ് IPC ആണ്. BNS നിലവിൽ വരുന്നതിന് മുമ്പാണ് ഈ ക്രൈം നടന്നത് എന്നതുകൊണ്ടാണ് IPC, Indian ശിക്ഷാ നിയമം ബാധകമാകുന്നത്. IPCയിലെ 302 കൊലപാതക കുറ്റം ഉൾപ്പെടെ 7 വകുപ്പുകൾ ചുമത്തിയാണ് കുറ്റപത്രം നൽകിയിരിക്കുന്നത്. ഈ ദാരുണമായ ആസൂത്രിതമായ തട്ടിക്കൊണ്ടുപോകൽ കൊലപാതകത്തിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ പ്രതിയാകുന്നു എന്നുള്ളതും ഏറെ നിർണായകമാണ്. ഒരുപക്ഷെ കോഴിക്കോട് സിറ്റി പോലീസിന് കയ്യടി നൽകേണ്ട, ബിഗ് സല്യൂട്ട് നൽകേണ്ട ഒരു കേസ് തന്നെയാണ് നിരവധി മാൻ മിസ്സിംഗ് കേസുകളിൽ ഒന്നായ ഹേമചന്ദ്രന്റെ മാൻ മിസ്സിംഗ് കേസ്. ഒരു ആസൂത്രിതമായ കൊലപാതകമാണെന്ന് പോലീസ് തെളിയിച്ച് വളരെ വേഗം തന്നെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.